Hi friends, Nishad padhinhattumuriയാണ്. തൂത മുണ്ടൂർ സംസ്ഥാന പാത 53 നാല് വരി ആക്കുന്നതിന്റെ ഭാഗമായിട്ട് 90 വർഷം പഴക്കമുള്ള തൂത നിലവിലെ പാലത്തിന്റെ മറുഭാഗത്ത് പുതിയ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കാക്കാത്തോട് പാലം പൊളിച്ചിട്ട് പുതിയ പാലത്തിന്റെ പണികൾ പുരോഗമിക്കുന്നുമുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. തൂത മുണ്ടൂർ സംസ്ഥാന പാതയുടെ ഫുൾ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുമുണ്ട്. 100 മീറ്ററിൽ കൂടുതൽ നീളം വരുന്ന തൂത പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിന്റെ ഇരുഭാഗങ്ങളിലായിട്ട് നടപ്പാതയുണ്ട്, 1 മീറ്റർ വീതി. പഴയ തൂതപ്പാലം ബ്രിട്ടീഷ് ഭരണകാലത്ത് 1935-ൽ പാലാട്ട് കമ്പനിയാണ് നിർമ്മിച്ചിരുന്നത്. മഴക്കാലമാണ്, പണികൾ വീണ്ടും സ്ലോ ആകാൻ സാധ്യതയുണ്ട്. എന്നാലും അതിവേഗം തന്നെ പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പല സ്ഥലത്തും ക്രാഷ് ബാരറിന്റെ വർക്കും അതുപോലെ തന്നെ BCയുടെ പണികളും നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം പല ഭാഗങ്ങളും പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിലായിട്ട് BCന്റെ വർക്കുകൾ നടക്കുന്നുമുണ്ട്. തൂത-മുണ്ടൂർ സംസ്ഥാന പാതയിൽ വരുന്ന മറ്റൊരു പാലമാണ് കാക്കാത്തോട് പാലം. ചെർപ്പളശ്ശേരിയിലുമാണിത്. പഴയ പാലം പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിയിട്ട് താൽക്കാലികമായിട്ട് റോഡ് നിർമ്മിച്ചിട്ടാണ് ഈ ഭാഗത്തുകൂടെ വാഹനം കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഡെക്ക് ഷീറ്റിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ട് കാസ്റ്റിങ്ങിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്. വൈകുന്നേരം തിരിച്ച് വഴി വന്ന സമയത്ത് ഇതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിന്റെ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. KMC ആണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. വളരെയധികം വേഗതയിലാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലമാണ് വരുന്നത്. അപ്പോഴാണ് ഇതുപോലെയുള്ള പണികൾ പല സ്ഥലത്തും പെൻഡിങ് ആവുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തൂത മുണ്ടൂർ ഭാഗത്തുള്ള യാത്ര വളരെ ദുരിതപൂർണമായിരുന്നു. ഇപ്പോൾ ഇതാ നല്ല അടിപൊളി നാലുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പല സ്ഥലത്തും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. മലപ്പുറത്ത് നിന്നും പാലക്കാട് പോകുന്നവർക്കും പാലക്കാട് നിന്നും മലപ്പുറത്ത് പോകുന്നവർക്കും മണ്ണാർക്കാടുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി സഞ്ചരിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു റൂട്ടാണ് തൂത മുണ്ടൂർ റോഡ്. സംഭവം നാലുവരിപ്പാതയാണെങ്കിലും പല സ്ഥലത്തും വീതി കുറഞ്ഞുകൊണ്ട് സെൻട്രലിൽ ഡിവൈഡറിന്റെ വർക്ക് നടന്നിട്ടില്ല. അവിടെ ലൈൻ മാർക്കിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ മലപ്പുറം ഭാഗത്ത് നിന്ന് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന അധിക വലിയ വാഹനങ്ങളും ഈ റോഡാണ് തെരഞ്ഞെടുക്കുന്നത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് തൂത മുണ്ടൂർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ റോഡിന്റെ ഇരുഭാഗങ്ങളിലായിട്ട് ഡ്രൈനേജുകളുണ്ട്. ചില ഭാഗങ്ങളിൽ പല സ്ഥലത്തും കൈവരികളും സ്ഥാപിച്ചിട്ടുണ്ട്. റോഡ് കഴിഞ്ഞ് നടപ്പാതയോട് ചേർന്ന് വരുന്ന സ്ഥലത്ത് വീതിയുള്ള ഭാഗങ്ങളിൽ ഇന്റർലോക്ക് ചെയ്തിട്ടുമുണ്ട്. കേരളത്തിലെ റോഡുകളെല്ലാം BMBC നിലവാരത്തിലാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തൂത മുണ്ടൂർ സംസ്ഥാന പാതയിൽ ബസ് സ്റ്റോപ്പുകളുടെ പണികൾ പുരോഗമിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.